ചക്കിമോൻ സ്കൂളിൽ കൂട്ടുകൂടി കളിക്കാനായിട്ട് അങ്ങനെ അത്ര താല്പര്യമില്ല. ഒറ്റയ്ക്ക് കളിപ്പാട്ടൊക്കെ എടുത്താണ് കളിക്കൽ. പിന്നെ ചെറിയ കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര വാശിയാണെന്നൊക്കെ ഞാനിന്ന് സ്കൂളിൽ പോയപ്പോൾ മിസ്സ് പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ കരുതി ഇനിയിപ്പോൾ കളിക്കാൻ കൊണ്ടുപോവാണ്ടാണ്. പിന്നെ അതുപോലെ ഡാൻസ് കളിപ്പിക്കുമ്പോൾ ചാടി കളിക്കണില്ല, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ മിസ്സ് പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നി നമ്മൾ വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇരുത്തിയിട്ടാണ് ചക്കിമോന് ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് കളിക്കുന്നുണ്ടായിരിക്കുമെന്നോർത്ത് ഇന്ന് ചക്കിമോനൊന്ന് പുറത്തിറക്കിയതാണ് കുഞ്ഞിൻ്റെയും ദേവൂട്ടൻ്റെയൊക്കെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചക്കിമോൻ അവരെയൊക്കെ അന്വേഷിച്ച് പോണ പോക്കാണ് നമ്മളീ കണ്ടുകൊണ്ടിരിക്കണേ.
അവിടെ പോയിണ്ടോ? അവിടെ കുറെ കളിക്കാനുള്ള അവിടെ ഒരു കളി ഇവിടെ ഉണ്ടായിരിക്കും. അവര് ഇവിടേക്ക് പോയിണ്ടാവും. അമ്മ ഇവിടുത്തെ വീട്ടിലുണ്ടാവൂലേ? അവിടെ വരും. ചെയ്യാത്ത കണ്ടപ്പോഴാണ് ഞാന് അവരെ ഈട് വന്നു ആറ് മാനൂര് കുട്ടോത്തിന്റെ വീട് വരെ. ഇവിടെ വരാത്ത അമ്മ ഞാൻ ഇവിടെ വീണ ഇവിടെ വീഴാൻ ഭയങ്കര എളുപ്പ. അവിടെ മുകളിൽ കണ്ടോ? അമ്മ ബേബി കൊടുത്തില്ല അല്ലേ?
ബ്ലാക്ക് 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 വിചാരിക്കും.
അപ്പൊ എനിക്ക് ബുക്കില്ല,
ചക്കീനെന്താ കാണാത്ത?
പിങ്ക് തരോ?
എന്നാ പിന്നെ ചക്കീന്റെ ഫോട്ടോ കാണില്ല.
എനിക്ക് ഹലോ റെഡ്.
റെഡ് എവിടെയാ? ഏ റെഡ് പിങ്കായ. ചക്കി നിങ്ങള് നോക്കിയടി. ഇതെങ്ങനെ? ദേ. ഉം. ഏ.
ഇതെന്തിനാ ഇതെവിടുന്ന് വന്നു?
ഇൻസ്റ്റഗ്രാമിൽ ഞാൻ എന്തോ കണ്ടല്ലോ ഒന്ന്.